ഓം ശ്രീ മഹാഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്നലെ നമ്മളെ ലഗ്നത്തിനെ പറ്റി പറയാൻ തുടങ്ങി. തിരിച്ചും മറിച്ചും പല പ്രാവശ്യം ഞാൻ പറയുകയാണ്, ആർക്കും ഒരിക്കലും ഒരു കൺഫ്യൂഷനും തോന്നരുതേ. നമ്മൾ ഭൂമിയിലാണ് ഇരിക്കുന്നത്. സൂര്യൻ സ്ഥിരമായിട്ട് മുകളിൽ ഇരിക്കുകയാണെങ്കിലും നമ്മൾ സൂര്യനെ ചുറ്റുകയാണെങ്കിൽ തന്നെയും സൂര്യൻ നമ്മളെ ചുറ്റുന്നതായിട്ടാണ് നമുക്ക് തോന്നലുണ്ടാവുക. ഇതിനെയാണ് നമ്മൾ ഹോറോസ്കോപ്പിലൊക്കെ എഴുതി വയ്ക്കുന്നത്. അപ്പോൾ സൂര്യൻ അപ്പോൾ ഭൂമിയെ ചുറ്റാൻ ഒരു വർഷമെടുക്കും. ഈ ഒരു വർഷത്തിനെ സൂര്യരാശികളെന്ന് പറയും. ഓരോ മാസത്തിൽ സൂര്യൻ ഓരോ രാശിയിൽ നിന്നിട്ട് അങ്ങനെ അടുത്ത രാശിയിലേക്ക് ഒരു മാസം കഴിഞ്ഞാൽ അടുത്ത രാശിയിൽ പോകും. ഇപ്പോൾ വന്നിട്ട് സൂര്യൻ മേടരാശിയിലാണ്, നമുക്കൊക്കെ അറിയാം. അടുത്ത മാസം ഇടവരാശി, നമ്മുടെ മാസം സൂര്യൻ നിൽക്കുന്ന മാസം. അപ്പോൾ നമ്മുടെ ജാതകത്തിൽ രാ എന്നെഴുതും. മേടമാസത്തിലൊരു കുട്ടി ജനിക്കുകയാണെങ്കിൽ രവി സൂര്യൻ മേടമാസത്തിൽ നിന്നു എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ട് കുട്ടി ജനിക്കുന്ന സമയത്ത് സൂര്യൻ മേടമാസത്തിലായിരുന്നു എന്ന് പറയാനായിട്ടാണ് രാ എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഒരു ജാതകത്തിൽ രാ എവിടെ കണ്ടോ ആ മാസത്തിലാണ് കുട്ടി ജനിച്ചതെന്ന് നമുക്ക് കരുതണം. ഒരു ജാതകത്തിൽ രാ അല്ലെങ്കിൽ രവി എവിടെയാണ് നമ്മൾ രാ എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടോ ആ മാസത്തിൽ കുട്ടി ജനിച്ചതായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇതിനെയാണ് രാ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അതേ സമയത്ത് സൂര്യൻ എന്ന് പറയുന്നത് അതേ സമയത്ത് തന്നെത്താനെയും കൂടെ ഭൂമി ചുറ്റുന്നുണ്ട്. ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഒരു നാൽപ്പതിനായിരം കിലോമീറ്റർ സ്പീഡിൽ, ഒരു മണിക്കൂറിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ സ്പീഡിൽ ഇരുപത്തയ്യായിരം നാൽപ്പതിനായിരം കിലോമീറ്റർ ചുറ്റളവുള്ള ഭൂമി അല്ല ഒരു മണിക്കൂർ ആയിരം കിലോമീറ്റർ വീത സ്പീഡിൽ അല്ല ആയിരം മൈൽ സ്പീഡിൽ ആയിരം മൈൽ സ്പീഡിലാണ് ഭൂമി തന്നെത്താനെ ചുറ്റുന്നത്. ഒരു കിലോമീറ്ററിൽ ആയിരം മൈൽ സ്പീഡിൽ അല്ല ഒരു മണിക്കൂറിൽ ആയിരം മൈൽ സ്പീഡിലാണ് ഭൂമി ചുറ്റുന്നത്. അങ്ങനെ ഇരുപത്തിനാ ഇരുപത്തയ്യായിരം മൈൽ ആണ് ഭൂമിയുടെ ചുറ്റളവ്. ഒരു ഒരു റൗണ്ട് അടിക്കാനായിട്ട് ഭൂമി സമയമെടുക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ്. അതായത് ആയിരം ആയിരം മൈൽ വീതം ഇരുപത്തിനാല് മണിക്കൂർ. അപ്പോൾ ഏകദേശം ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തഞ്ച് മണിക്കൂർ. ഇത് ഭൂമി തന്നെത്താനെ ചുറ്റുന്ന സ്പീഡാണ്. അപ്പോൾ ഈ തന്നെത്താനെ ചുറ്റുന്ന സമയത്തും കൂടി ഈ ആകാശത്തുള്ള രാശികളിലൊക്കെ ഇത് പന്ത്രണ്ട് ഇരുപത്തിനാല് പ്രാവശ്യം മാറി മാറി നോക്കുന്നുണ്ട്. പ അപ്പോൾ പന്ത്രണ്ട് പ്രാവശ്യം പന്ത്രണ്ട് രാശികൾ എന്ന് പറഞ്ഞില്ലേ, പന്ത്രണ്ട് രാശികളെ ഭൂമി നോക്കിക്കോ മാറി മാറി നോക്കിക്കൊണ്ടേ പോവുകയാണ് ഓരോ ചുറ്റു ചുറ്റുമ്പോഴത്തേക്കും. അപ്പോൾ ആദ്യം നോക്കുന്നത് മേടം, അടുത്ത ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, അല്ല മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. ഇങ്ങനെ എല്ലാ രാശികളെയും ഒരു ദിവസം രണ്ട് മണിക്കൂർ വീതം നോക്കി പോവുകയാണ്. കാരണം പന്ത്രണ്ട് രാശികളാണല്ലോ, ഇരുപത്തിനാല് മണിക്കൂർ. അപ്പോൾ മേടമാസം ആകുമ്പോൾ മേടമാസം ഒന്നാം തീയതി രാവിലെ സൂര്യൻ വന്നിട്ട് മേടമാസത്തിൽ നിൽക്കും. പക്ഷെ നാല് മിനിറ്റ് കഴിഞ്ഞാൽ അതായത് നമ്മൾ ഒരു മുപ്പത് സെക്കൻഡാണ്, മുപ്പത് മിനിറ്റ്, മുപ്പത് ഡിഗ്രി ആണല്ലോ നമുക്കൊരു രാശി എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രിയാണ്. ഒരു രാശി എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രിയാണെന്ന് നമുക്ക് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഒന്നാം തീയതി മേടമാസം ഒന്നാം തീയതി ആവുമ്പോൾ സൂര്യൻ മേടരാശിയിൽ പ്രവേശിക്കും. ഒരു ദിവസം മേടരാശിയിലുണ്ടാവും, ആ മേടരാശിയിലെ ആദ്യത്തെ ഡിഗ്രിയിലുണ്ടാവും. രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ ഡിഗ്രിയിലേക്ക് പോകും. മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ഡിഗ്രിയിലേക്ക് പോകും. അപ്പോൾ ഒരു ഡിഗ്രിയിൽ നിൽക്കാനായിട്ട് സൂര്യൻ എടുക്കുന്ന സമയം നാല് മിനിറ്റാണ്. അത് മുപ്പത് ഡിഗ്രി എടുക്കാനായിട്ട് രണ്ട് മണിക്കൂറല്ലേ എടുക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് രാശിയിൽ ഇരുപത്തിനാല് മണിക്കൂർ. അപ്പോൾ മുപ്പത് ഡിഗ്രിയിൽ നിൽക്കാനായിട്ട് സൂര്യൻ എടുക്കുന്ന സമയം രണ്ട് മണിക്കൂറാണ്. അപ്പോൾ അതായത് ഒരു ഡിഗ്രി കടക്കാനായിട്ട് സൂര്യൻ എടുക്കുന്ന സമയം നാല് മിനിറ്റാണ്. അപ്പോൾ നമ്മൾ മേടമാസം ഒന്നാം തീയതി എടുത്ത് നോക്കുമ്പോൾ രാവിലെ മേടമാസം ഒന്നാം തീയതി രാവിലെ മേടലഗ്നം എന്ന് നമ്മൾ പറയും. മേടമാസം ഒന്നാം തീയതി രാവിലെ മേടലഗ്നം, അത് രണ്ട് മണിക്കൂറുണ്ട്. അടുത്ത രണ്ട് മണിക്കൂർ ഇടവലഗ്നം, അടുത്ത രണ്ട് മണിക്കൂർ മിഥുനലഗ്നം, അടുത്ത രണ്ട് മണിക്കൂർ കർക്കടക ലഗ്നം, അടുത്ത രണ്ട് മണിക്കൂർ ചിങ്ങലഗ്നം, അടുത്ത രണ്ട് മണിക്കൂർ കന്നിലഗ്നം, അടുത്ത രണ്ട് മണിക്കൂർ തുലാലഗ്നം, അടുത്ത രണ്ട് മണിക്കൂർ വൃശ്ചിക ലഗ്നം, അടുത്ത രണ്ട് മണിക്കൂർ ധനുലഗ്നം, അടുത്ത രണ്ട് മണിക്കൂർ മകരലഗ്നം, അടുത്ത രണ്ട് മണിക്കൂർ കുംഭലഗ്നം, അടുത്ത രണ്ട് മണിക്കൂർ മീനലഗ്നം. പക്ഷേ ഒന്നാം തീയതി. രണ്ടാം തീയതി ആകുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കുന്നു? മേടലഗ്നത്തിൽ നാല് മിനിറ്റ് കഴിഞ്ഞു. അതുകൊണ്ട് മേടലഗ്നത്തിൽ അഞ്ച് മിനിറ്റ് തൊട്ട് എട്ട് മിനിറ്റ് വരെയാണ് മേടലഗ്നത്തിൽ നിൽക്കുക. അപ്പോൾ അഞ്ച് മിനിറ്റ് തൊട്ട് എട്ട് മിനിറ്റ് വരെ മേടലഗ്നത്തിൽ നിൽക്കും. അപ്പോൾ മേടമാസം രണ്ടാം തീയതി ആവുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് രണ്ടും നേരത്തെ വളരെ അടുത്തായിപ്പോയി, മേടമാസം പത്താം തീയതി ആവുമ്പോൾ പത്തേ കൂടെ നാല് നാൽപ്പത് മിനിറ്റായില്ലേ? മേടലഗ്നത്തിൽ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ മേടലഗ്നത്തിൽ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് അന്ന് രാവിലെ ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റുമാണ് മേടലഗ്നം ഉള്ളത് നമുക്ക് കാണണം. നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞല്ലോ പത്താം തീയതി ആവുമ്പോൾ. പത്താം തീയതി ആവുമ്പോൾ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞ സ്ഥിതിക്ക് മേടലഗ്നത്തിൽ നാൽപ്പത് മിനിറ്റ്, ഒരു ദിവസം നാല് മിനിറ്റ്, പത്ത് ദിവസം നാൽപ്പത് മിനിറ്റ്. അപ്പോൾ മേടലഗ്നത്തിൽ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് മേടലഗ്നത്തിൽ ഒരു മണി രണ്ട് മണിക്കൂറാണല്ലോ മൊത്തം നിൽക്കുക. അപ്പോൾ മേടലഗ്നത്തിൽ ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റുമാണ് മേടലഗ്നത്തിൽ നിൽക്കുക. അപ്പോൾ സൂര്യൻ ഉദിച്ച ശേഷം ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും മേടലഗ്നം എന്ന് പറയും. ഇപ്പോൾ സൂര്യൻ അന്ന് ആറ് മണിക്ക് ഉദിക്കുകയാണെങ്കിൽ അന്ന് ആറ് മണി തൊട്ട് ഏഴ് മണി ഇരുപത് മിനിറ്റ് വരെ മേടലഗ്നമാണ്. അതിനടുത്ത രണ്ട് മണിക്കൂർ ഇടവലഗ്നം, അതിനടുത്ത രണ്ട് മണിക്കൂർ മിഥുനം, അങ്ങനെ നമുക്ക് പോകും. അല്ല ഇരുപതാം തീയതിയാണെന്ന് പറഞ്ഞാൽ മേടമാസം ഇരുപതാം തീയതി ആണെങ്കിലും ഇരുപത് നാല് എൺപത്, ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും മേടലഗ്നത്തിൽ കഴിഞ്ഞു.
അപ്പോൾ ഒരു മിനിറ്റ് ഇരുപത് മി- ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് മേടലഗ്നത്തിൽ കഴിഞ്ഞപ്പോൾ മിച്ചം മേടലഗ്നത്തിലുള്ളത് നാൽപ്പത് മിനിറ്റാണ്. അപ്പോൾ അന്ന് സൂര്യൻ ഉദിച്ചിട്ട് നാൽപ്പത് മിനിറ്റ് മേടലഗ്നം, അത് കഴിഞ്ഞാൽ ഇടവലഗ്നം, അത് കഴിഞ്ഞാൽ മിഥുനലഗ്നം. ഇങ്ങനെയാണ് നമുക്ക് ഈ ലഗ്നങ്ങൾ കണക്കാക്കുന്നത്. ഓരോ മാസവും ഇതുപോലെ മേടത്തിൽ ഇങ്ങനെയാണെങ്കിൽ ഇടവ മാസം അങ്ങനെ, ഇടവ മാസം തുടക്കം ഇടവ ലഗ്നത്തിൽ, പിന്നെ മിഥുന മാസം തുടക്കം മിഥുന ലഗ്നത്തിൽ, ഇങ്ങനെയാണ് നമ്മൾ ലഗ്നം കണക്കാക്കേണ്ടത്. ഇങ്ങനെയാണ് ജാതകത്തിൽ ല.